കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ അല്പമാത്രം സ്നേഹിക്കുന്നതായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സഹമായ സ്വാഗതം. എക്സ് എന്ന അക്ഷരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാമെന്നല്ലേ എന്താണ് എക്സ്. എക്സ് ഒരു ഗുണനാണല്ലേ? എന്തിനെ ഇരട്ടിയാക്കി കാണിക്കപ്പെടുന്നതായിട്ടുള്ളൊരവസ്ഥ, ഗുണന ചിഹ്നത്തോടു കൂടിയ അതിൻ്റെ ചിഹ്നങ്ങൾക്കൊക്കെ ഈ ആൽഫാബറ്റിൽ ചിഹ്നങ്ങൾക്കൊക്കെ ഒരുപാട് പ്രതീകമുണ്ട് ഇല്ലേ? നമ്മൾ വണ്ടി ക്രോസ് ചെയ്യുന്നിടത്തൊക്കെ ഓരോ അക്ഷരങ്ങൾക്കുള്ള ഒരു പ്രതീകാത്മക സ്വഭാവത്തോടു കൂടി വെച്ചിരിക്കുന്ന ആളുടെ ബോർഡുകളും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ കാണുക അല്ലേ? അപ്പോൾ ആ എക്സ് എന്ന് പറയുന്ന അക്ഷരം വളരെ കുലീനത്വമുള്ള ഒരു അക്ഷരമാണ്. എക്സ് കുലീനത്വമുള്ള ഒരു സംഭവമാണ്. ഭക്ഷണ പദാർത്ഥങ്ങളോട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും ഈ എക്സ് എന്ന് പറയുന്ന അക്ഷരത്തിൽപ്പെട്ട മിക്കവാറുമുള്ള പേരോടുകൂടിയ ആൾക്കാർ. ഏത് ആഹാരത്തോടും അതുപോലെ ആസക്തികൾ കൂടുതലായിരിക്കും. വിഷയാസക്തികൾ ഏറ്റവും കൂടുതൽ, സ്ത്രീ വിഷയം, കർമ്മ വിഷയം, അതുപോലെ സംഗീത വിഷയം, ആസക്തികൾ പല രീതിയിലുള്ള ആസക്തികളുണ്ടല്ലേ, ധനവിഷയം, ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ അത്യപൂർവമായ ചില ആൾക്കാർ സ്വന്തമായിട്ടല്ലാതെ അധ്വാനിക്കാതല്ലാതെ ധന സമ്പാദനത്തിലുള്ള മാർഗം നോക്കുന്ന ആൾക്കാർ കൂടാണ് എക്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ അപകടപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അവരെ സംരക്ഷിക്കുക മറ്റു കാര്യം ചെയ്യുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്ന ഒരു അക്ഷരത്തോടു കൂടിയ പേരോട് കൂടിയ എക്സ് എന്ന് പറയുന്ന പേരോട് കൂടിയ ആൾക്കാർക്ക് അങ്ങനെയുള്ള ഇച്ചിരി ദീന ദയ അല്ലെങ്കിൽ ഇച്ചിരി കമ്പ, ആ ഇങ്ങനെയൊക്കെയുള്ള ദയാകമ്പ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ചാതുര്യം കാണിക്കുന്നതായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് എക്സ് എന്ന് പറയുന്നത്. ഏത് വിധേനയും പഠിച്ച് വിജയിച്ച് ഏത് കർമ്മമാണേലും വിദ്യാഭ്യാസ സംബന്ധമായ ഇപ്പം ടെക്നിക്കലായിട്ടാണെങ്കിലും മറ്റൊരാളിൽ നിന്ന് വ്യതിചലിച്ച് അതിൽ കൂടുതൽ കർമ്മത്തിൽ അല്ലെ തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ മറ്റൊരാളിൽ മേൽക്കോയ്മ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കാര്യം കൊണ്ടേ അവർ വരുള്ളൂ. അങ്ങനെയുള്ള സ്വഭാവക്കാരാണ്. പക്ഷെ ഇവരുടെയൊക്കെ കുടുംബത്തിൽ ജീവിത സംബന്ധമായിട്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഒലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, ചെറിയ അന്യതയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, സന്താനങ്ങൾക്ക് നഷ്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത എക്സ് എന്നുള്ള അക്ഷരത്തോടു കൂടിയ ആൾക്കാർക്കുള്ളതാണ്.
അപ്പോൾ ഈ കുടുംബ ബന്ധങ്ങളെ ഇതൊക്കെ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ സംരക്ഷിച്ച് ഈശ്വര കടാക്ഷത്തോട് ഈ രണ്ടായിരത്തി പത്തൊമ്പത് നന്മയിലേക്ക് മാറട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.